ചിത്തേ വിചാരിച്ചു കണ്ടാൽ ഇവനുടെ പുത്രിയായി നിന്നതുകൊണ്ട് ഈ സഭാന്തരേ വിദ്രുതം ഏറ്റം നിഷിദ്ധയായേൻ. എനിക്കിത്തം ഭവിക്കും ഗമിക്കിൽ എന്ന് ഈശ്വരൻ നിശ്ചയിച്ചെന്നോടരുൾ ചെയ്തതേറിയോർ ഇച്ഛാവശേന കേളാതെ കണ്ടിങ്ങു ഞാൻ പോന്നതൊരു പിഴയായി വന്നിതങ്ങിനി ചെന്നു ചേർന്നു അൻപോടുണർത്തിച്ചു കേൾക്കുമ്പോൾ പാരം എളിഭ്യമാകുന്നതെല്ലാവർക്കും ഈ പാരവശ്യാധീനയാകുന്നതല്ല ഞാൻ. നേരെ വിചാരിച്ചു കാൺകിൽ ഇവിടെ ഈ പാരിൽ അബലമാരായാൽ അവർക്കുതൻ പ്രാണനാഥൻ ദൈവമാകിലും അമ്മയും പ്രാണദാതാവാം പിതാവും വെറുക്കിലോ മാനസ സൗഖ്യമവിടെയറ്റ് നിഖിലാനന്ദ സാധ്യം അനേകമുണ്ടെങ്കിലും കേവലം ആകയാൽ ഇന്നിവൻ തങ്കൽ നിന്നാവിർഭവിച്ച ശരീരം അത് ഇന്നു ഞാൻ കാരണത്തിങ്കൽ ഇവനുടെ മുമ്പിൽ വച്ച് ആരും ഇനി ഒരിക്കൽ പഴിയാവണ്ണം മൂലാനലെ ദഹിപ്പിപ്പൻ എന്നോർ തൽക്കാലേ മനസംശയം വിട്ട് തന്നുടെ ഭക്തജനങ്ങൾക്കു വേണ്ടും അഭീഷ്ടസിദ്ധ്യർത്ഥങ്ങളെല്ലാം കൊടുത്തു തെളിന്നുടൻ വൈകാതെ യോഗാഗ്നി തന്നിൽ തിരുവുടൽ വൈകാര്യമെന്നേ ഭസ്മമാക്കിയിടിനാൻ.
കണ്ടു നിന്നോരു ഭൂതങ്ങൾ അപ്പോൾ ഉടൻ വണ്ടിയണഞ്ഞു മഹാക്രതുശാലയിൽ കണ്ടതെല്ലാം വാരി ആരാധനം ചെയ്തു കൊണ്ടങ്ങടുത്തു പൊടിച്ചതു ശാലകൾ. കുണ്ടത വിട്ടു സദസ്യാദികളെയും കണ്ടുകൂടുമ്പൊഴുത് ഋത്തുക്കുകളെയും തച്ചു കൊന്നൊക്കെ തകർത്തു പൊടിച്ചുടൻ ഉച്ചൈസ്തരമലറിത്തിമിർക്കും വിധൗ തച്ചരിത്രങ്ങൾ കണ്ടപ്പോൾ ഭൃഗുമുനി പച്ചാൽ പരിതാപയുക്തനായ അഞ്ജസാ സൃഷ്ടിച്ചെഴും ദേവഭൂതഗണങ്ങളങ്ങ് അട്ടഹസിച്ചവരോട് എതിർത്തിടിനാർ. തമ്മിൽ കതിർത്തു കറുത്തു പിണഞ്ഞുടൻ ഉന്മേഷമോടുരമിട്ടു ദിക്കിദ്രുതം നിന്നുകൂടാന്നൊഴിച്ചിടിനാർ. ഈശ്വരൻ തന്നനുചാരികളായ ഭൂതാന്വയോ തത്രൈവതൽ കാരണത്തിങ്കലങ്ങു ചെന്നത്യരമൊക്കെ അടങ്ങി മറ്റേവരും തൽക്കാലവേകാൻ ഉളവായ അവസ്ഥകളൊക്കവേ മുക്കണ്ണരോട് വീണാധരൻ മുഖ്യമുനീന്ദ്രൻ ഉണർത്തിച്ചതു കേട്ടു ദുഃഖവും ഉൾക്കോപവും ബഹുചിന്തയും വിഗ്രവും ഇച്ഛയോ ഗർവവോ ലജ്ജയും ഉഗ്രനാകമേ കലർന്നു സസംഭ്രമാൽ കോടീരമാശു പിടിച്ചു നിലത്തടിച്ചിടിനാൻ. അപ്പോൾ അവിടെ നിന്നെത്രയും ഘോരാകൃതിയോടും വജ്രനിഷ്പേഷവതാരാവപൂരമോടും കരതാരതിൽ വീറോടെടുത്തു പിടിച്ചൊരു ശൂലവും വീരഭദ്രൻ നമസ്കൃത്യ നിൽക്കും വിദ്ധോ കാലാരിയും അരുൾ ചെയ്താൻ. ഭവാൻ ഇതുകാലം ഇനിയങ്ങു ചെന്നു അവിളംബിതം ദക്ഷപ്രജാപതിയെ കൊല ചെയ്യുക എന്നുൾക്കോപമോട് അനുപ്രേരിതനാമവൻ തൃക്കാലിണയെങ്കിൽ വീണു നമസ്കരിച്ചഗ്രം പരിചോടു തുള്ളുന്ന ശൂലവും വ്യഗ്രം വരുമാറിളക്കി സമുദ്രവും ഉഗ്രൻ അത്യുഗ്രവേഗാൽ നടന്നിടിനാൻ. ചുറ്റും ചുഴന്നു തിമിർത്തലറിക്കുറവറ്റു നടന്നിതു ഭൂതഗണങ്ങളും മുഷ്കരന്മാർ തുടർന്നൊക്കെ നടന്നളവിക്ഷിതി ചക്രം കിളർന്നു രേണുക്കളാൽ പുഷ്കരദേശവും ദിക്കുകളും മുഹുരർക്കനും കൂടെ മറന്നളവാന്തികേ. ദക്ഷാധ്വരക്ഷിതവും നിൽക്കും മഹത്തുക്കളൊക്കെ അങ്ങാശു കേജിൽ പറഞ്ഞിടിന. എന്തൊരു മൂലം ജഗത്രയമീ വണ്ണമന്തരാപാരം മറിഞ്ഞിളകിടുവാൻ ബന്ധമുണ്ടായത് എന്നിങ്ങനെ സർവരും ചിന്തിച്ചനേകം വിധം പറയുന്നതിൽ ചൊന്നാർ ചിലർ. ഇതോ പന്നഗഭൂഷണം തന്നുട ദേവിതൻ വാർത്തകൾ കേവലം തന്നുള്ളിലെല്ലാം അറിഞ്ഞു കോപിച്ചുകൊണ്ട് അന്യൂനവേഗാലെഴുന്നള്ളത്തറ തിണ്ണം ഇതെങ്കിൽ മഹേശ്വര കോപമിങ്ങു സഹിക്കുന്നതാരഹോ ദൈവമേ എന്നിത്തരം ചിലർ ചൊല്ലുന്നളവങ്ങു ചെന്നെഴ അടുത്തീടിനാർ ഭൂതഗണങ്ങളും പാരാവാരം തിരമാലകളോടു ചേർന്നു ആരാവഘോരതരമടുക്കും വണ്ണം ധീരതയോടു ചുഴന്നങ്ങവർ ഭൃശം പാരാതയാകശാലാന്തരം മുക്കുടൻ കാണായ സംഭാരപൂരങ്ങളൊക്കെ ആ ക്ഷോണിയിൽ വാരി ആരാധിച്ചു ചൂഴവും യാചകനെയും പരികർമ്മികളെയും വ്യാജമൊഴിച്ചടിച്ചൂഴിയിൽ മെല്ലവേ ചാലച്ചരിച്ചു കിടത്തി ഇഴച്ചു തച്ചാലപ്പുറത്താക്കി വച്ചു കടന്നുടൻ പാത്രങ്ങളും സ്രുവവും രൂഹുവാദികൾ നേത്രേന്ദ്രിയാർത്ഥങ്ങളായതെല്ലാം ദ്രുതം തച്ചു തകർത്തു പൊടിച്ചു തീയും കെടുത്ത് ഉച്ചൈസ്തരം അലറിപ്പുറപ്പെട്ടുടൻ നിർജ്ജരന്മാരെയും താപസന്മാരെയും ഉജ്ജ്വലിത അമർഷമോടു ചെറുത്തുടൻ തച്ചു തച്ചാട്ടിപ്പരിച്ചു കൊടുത്തു തൻ കച്ചേൽ മുലത്തയ്യൽമാരായ അഴകിയ ധർമ്മതാരങ്ങളെയും പുനരാവണ്ണം നിർമര്യാദകൾ ചെയ്ത് അനേകം വിധം ശാലകളെയും തകർത്തുകളയുമ്പോൾ മാലേറി മണ്ടിത്തുടങ്ങിനാരേവരും. അപ്പോൾ മണിമാൻ ഭൃഗുവിനെ ചെന്നുടൻ കെൽപ്പോടെടുത്തു പിടിച്ചു കെട്ടിക്ഷണാൽ മുഷ്കോടിരുത്തി മീശപ്പെരുങ്കൊമ്പുകളൊക്കെ പരിചോടുകൂട്ടിപ്പറിച്ചു തദ്വക്ത്രാംബുജത്തിങ്കൽ നിന്നൊഴുകിയിടിന രക്തക്കളി കണ്ടു പൊട്ടിച്ചിരിച്ച മൽപ്പെരും പാഷണ്ഡ വൃത്തികളിത്തരം ഉൾപ്പൂവിലോർത്തുകൊള്ളുക എന്നു ചൊല്ലും വിധൗ തിക്കിത്തിരക്കി ഓടിയിടും ഭൃഗുവിനെ ചിക്കനച്ചെന്നു പിടിച്ചു നന്ദീശ്വരൻ. മുഷ്കരൻ പാരം കുതിർന്നവൻ തന്നുടൽ ഞെക്കിപ്പിടിച്ചു കാലും കരയുഗ്മവും കെട്ടുന്നളവ് നോക്കുന്നവൻ തന്നുട ദൃഷ്ടികൾ കുത്തിപ്പൊടിച്ചിരുത്തിയിടിനാൻ. ചണ്ഡേശ്വരൻ കരതാരിലകപ്പെട്ടിതന്നേരമാശു പൂഷാവ് അവൻ തന്നുട ദന്തങ്ങളെല്ലാം അടിച്ചു കൊഴിച്ചഹോ ചന്തമുണ്ടിപ്പോളിത് എന്നു ചൊല്ലിദ്രുതം ബന്ധിച്ചു പന്തിയിലിട്ടളവേ പരിപന്തിയാം ദക്ഷപ്രജാപതി തന്നെയും വീരഭദ്രപ്പെരുമാൾ ചെന്നു കൈപിടിച്ചാരൂഢമോദേന കെട്ടി സരഭസം ശൂലമുനയാൽ കഴുത്തറുപ്പിച്ചുടൻ ഓലോലവാരുന്ന ചോരയോട് ആ തല തന്നുട കയ്യാലെടുത്തങ്ങ് ദക്ഷിണകുണ്ടത്തിലാഹൂതിയാക്കി ക്ഷണാന്തരം.
ചണ്ഡപരാക്രമന്മാരായ ഭൂതങ്ങൾ ഖണ്ഡപരശുനിയോഗികൾ ഇങ്ങനെ ദണ്ഡമുസലശൂലങ്ങൾ ധരിച്ചുകൊണ്ട് അണ്ടകടാഹം നടുങ്ങുമാർ ഊറ്റമാം മണ്ണം അലറിത്തിമർത്തു ചെല്ലുമ്പൊഴുത് എന്നെ എന്നെ കൊല ചെയ്യുമെന്നോർത്ത ഹോവിണ്ണവരും മുനിമാരും പരവശാൽ മന്നിടം ചെമ്മേ കുലുക്കിയോടിയിടിനാർ. പേടിച്ചു കണ്ണു തുറിച്ചവരാശുതാൻ ചാടിക്കിതച്ചു മണ്ടിഭ്രമിച്ച് ഏവരും കൂടെ ചുഴന്നു സരോജാസനൻ മറുവീടും മഹാസത്യലോകം പ്രവേശിച്ച സംഭ്രമിച്ചംഭോജ സംഭവൻ തൻ പദമൻപോട് പലയാ സ്വരൈരൊക്കവേ കുമ്പിടുന്നോരളവ് എന്തൊരു ഘോഷം എന്നമ്പരന്നംഭോജ സംഭവനും തഥാ പേടികെടുമാറു ചോദിച്ചളവിടറോടെ സഗദ്ഗതം വേഗാലവർകളും ചൊല്ലിനാറുണ്ടായ അവസ്ഥകൾ അൻപിനോട് എല്ലാം അതും ബത കെട്ടു ചതുർമുഖൻ. കഷ്ടമേ, നിങ്ങളെല്ലാവരും കൂടിയെങ്ങൊട്ടും വിചാരമൊരുവർക്കും എന്നെയേ മൃത്യുഞ്ജയ നീരസം ചെയ്യുക മൂലമായിത്തം അനർത്ഥമകപ്പെട്ടിതെത്രയും. സത്തുക്കളാം മഹാത്മാക്കൾക്ക് ദൈവതത്വത്തെ മറന്നാൽ വരും ഇതെല്ലാവർക്കും. ദൈവമാകുന്നതു സാക്ഷാൽ മഹേശ്വരൻ, സർവജ്ഞനെ മറന്നിടരുതാരുമേ. സർവാനുകൂലമില്ലായെങ്കിലെല്ലാം വൃഥാ സർവലോകാർത്ഥവും ഇല്ലൊരു സംശയം. തൽപ്രസാദം കൊണ്ടൊഴിഞ്ഞു മറ്റേതുമൊന്നിപ്പാരിലാരും വഹിപ്പവരില്ലല്ലോ. മുപ്പുരാരാധിതൻ കോപം സഹിപ്പതിനുൾപ്പൂവിലോർക്കിലരുതൊരുവർക്കുമേ. ദുർഗർവമുണ്ടെങ്കിലിന്നുമെല്ലാം കളഞ്ഞൊക്കെ എല്ലാവരും കൂടവേ ചെന്നുടൻ രുദ്രനെ തന്നെ ശരണം ഭജിക്കയിലേ. ഭദ്രമായി വന്നു കൂടൂബത നിർണയം. നല്ലതിനിമേൽ വരേണമെന്നാകിലങ്ങു എല്ലാവരും ഒരുമിച്ചു പോന്നിടുവിൻ. വല്ലാതെ നിന്നുഴന്നാലിനിയും മുഖുരില്ലൊരു കാര്യം നശിക്കുന്നയേ ദൃഢം. കല്യാണിനിയായ ഭാരതീവല്ലഭനെല്ലാം അരുൾ ചെയ്തതിങ്ങനെ കേട്ടവർ ചൊല്ലിനാർ.
എല്ലാം അരുൾ ചെയ്ത വണ്ണമായിക്കൊള്ളാം ഇനി അതിനില്ലൊരു സംശയം. പോരുവിൻ എങ്കിലെല്ലാരും ഒരുമിച്ച് മാരാരിയെ ചെന്നു കൈതൊഴുതിയിടുവാൻ കാലം കളയരുതേതും എന്നാശുതൽക്കാലേ മുതിർന്നെഴുന്നള്ളി ചതുർമുഖൻ കൂടെ ചുഴന്നിട കൂടി തുടർന്നിടരോടും സുരമുനിമാരും അതിദ്രുതം പാടേ പരിചോടു ചെന്നുടൻ ധൂർജടീവാടം പ്രവിശ്യ ഭൂതാവലി ചൂഴവേ വാഴുമിളാവൃതവാസം മഹേശ്വരം കോഴയൊഴിഞ്ഞു കണ്ടാനന്ദചേതസാപാദം നമസ്കരിച്ചാൻ വിധാതാവ്. അതിസാദം കലർന്നു മുനിസുരവൃന്ദവും വീണു നമസ്കരിച്ചിടിനാരാശുതൽ പ്രാണരക്ഷാശയ. ദേവൻ വിധിതതാപാദേ നമസ്കരിച്ചാരൂഢ ഭക്തി ചേർന്നു ആദരവോടു നിന്നിടുന്നളവധ മോദേന ശ്രീ പരമേശ്വരൻ ശങ്കരൻ തഥാവിനിയും നമസ്കരിച്ചിടിന. സേവകന്മാരോടുകൂടവേ സർവനം ആവിർമുദാവണങ്ങുമ്പോൾ കൃതസ്തുതി ധാതാവു പിന്നെയും ഈശപാദാംബുജമാധിശമനായ താണു തൊഴുതുടൻ നിന്നപേക്ഷിച്ചളവുള്ളം തെളിഞ്ഞ പന്നഗഭൂഷണം താൻ പ്രസാദിക്കയാൽ ദക്ഷപ്രജാപതി തജ്ജീവനത്തെയും യജ്ഞാവസാനത്തെയും വരുത്തിയിടുവാൻ കൽപ്പിച്ചനുഗ്രഹിച്ചിടിനാൻ ഏഷ സങ്കൽപ്പിതമാമുപായാർത്ഥമഹോ ചില സത്തുക്കൾക്കംഗഭംഗങ്ങൾ ഭവിച്ചതും ചിത്തപ്രസാദേന നൽകിനാൻ ഈശ്വരൻ.